എല്ലാവർക്കും ഒരുപോലെ.
അല്ല, എല്ലാവർക്കും ഉള്ള മര്യാദ അല്ല മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും ഉള്ള മര്യാദ പോരെ. ജട്ടി പോലും വെള്ളമായിട്ടിരിക്കുന്നത് എന്നിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്. ജട്ടി പോലും വെള്ളമായിട്ടിരിക്കുന്നത്. കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെന്താണ്? വരത്തില്ല സാർ, വരത്തില്ല. ഇല്ല സാർ, വരത്തില്ല. കറുപ്പിടാൻ പാടില്ല, കറുപ്പ് കാണാൻ പാടില്ല എന്നാണ്. എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്? ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
അല്ല, ഈ സമരം നടക്കുമല്ലേ?
എന്റെ എവിടെ ഉണ്ട് കളർ സാർ? ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
അതൊക്കെ നിങ്ങളുടെ സമരത്തിന്റെ ഓരോ ഭാഗങ്ങൾ.
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്?
നിങ്ങളെ തന്നെ സമരമല്ലേ ഇത്?
സാറേ ഇതാണ് കേട്ടോ, ഇത് വരെ കണ്ടോ, ഇതുപോലും ഇല്ല. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെന്താണ്?
ഐഡിയോളജി
അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാറേ.
വേണം വെക്കാന്, സമരം വെക്കാന്
അല്ല, അത് പറ്റത്തില്ല, പറ്റത്തില്ല. സോറി സോറി. അത് എന്റെ മുഖ്യമന്ത്രി, എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്. രാജാവിനെ ഇരിക്കും ഞാൻ സാറേ.
വരണം.
എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്.
അതെ,
ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല. ഞാൻ ദേവി ഞാൻ ഞാൻ ജനശ്രദ്ധ ആകർഷിക്കാനല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്.
ഇല്ല, നിങ്ങളെ ജനശ്രദ്ധ ആകർഷിക്കാൻ ഒരുപാട് പരിപാടി അതിലുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. വാ, വരൂ,
ഇല്ല, വരത്തില്ല സാർ, സോറി സോറി സോറി. ഇല്ല ഇല്ല സാറേ, എന്തോ ചെയ്തു, അടിച്ചോ കൊല്ലിയോ കൊല്ലിയോ സാർ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു.
നിങ്ങൾ അടിയും പിടിയൊന്നുമില്ല, നിങ്ങൾ വരണം.
ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല.
വാ വാ,
ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ.
സാറ് ഉണ്ടാക്കി പറ്റും.
ഇല്ല ഇല്ല സാർ, ഞാൻ എന്റെ വാർഡിൽ നിന്ന് വരത്തില്ല സാർ.
നിങ്ങളെല്ലാം കാര്യം നോക്കണം കേട്ടാ, ആവശ്യമില്ലാത്ത പണിയായിരുന്നു കേട്ടാ.
ഇല്ല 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 സാർ, ഞാൻ
എന്താ നാണക്കെടുത്തോ? ജനപ്രതി എന്തോന്നാ? ജനപ്രതി ഇതാണ് പണി, ജനപ്രതി ഇതാണ് പണി.
ജനപ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കറുപ്പെടുത്തോ സാർ? ഞാൻ എവിടെയെങ്കിലും സാർ കറുപ്പുണ്ടോ സാർ? എവിടെയെങ്കിലും കറുപ്പുണ്ടോ സാർ? സാർ എന്റെ ശരീരത്തിൽ ഞാൻ കണ്ണടച്ചോളാം. ഞാൻ മുഖ്യമന്ത്രി വരുന്നവരെ ഞാൻ കണ്ണടച്ചോളാം, ഞാൻ കണ്ണടച്ചോളാം. ഞാൻ മുഖ്യമന്ത്രി വരുന്നവരെ ഞാൻ കണ്ണടച്ചോളാം. വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല. ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരത്തില്ല. ഞാൻ അങ്ങനെയാണ് ഈ ഒരു ജനപ്രതിനിധിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഇല്ല സാർ, അറസ്റ്റ് ചെയ്യും. ഇല്ല, പറ്റത്തില്ല, പറ്റത്തില്ല, എഴുന്നേക്കത്തില്ല സാർ, ഞാൻ ഇവിടുന്ന് വരത്തില്ല.
എന്നാ ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ട് മാറിയില്ലേ?
അങ്ങനെയാണ് ഞാൻ വെള്ളം അടിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ സാർ. ഏതാ ഞാൻ ഇവിടെ എന്റെ വാർഡിൽ ഇരിക്കുന്നുള്ളൂ സാർ.
അങ്ങോട്ട് മാറിയില്ലേ? അങ്ങനെ വാർഡല്ലല്ലോ ഇതിപ്പോ റോഡാ.
ഞാൻ എന്റെ വാർഡല്ലയോ?
ആ, ഇത് വാർഡെന്ന് വേണ്ട കാര്യമില്ല.
ഏതാ ഞാൻ ഇവിടെ അല്ലേ സാർ ഇരിക്കുന്നത്?
അപ്പൊ ഞങ്ങള് കുറെ റെഗുലേഷൻസ് വെച്ചിട്ടുണ്ട്, ഞങ്ങൾ കുറെ നിയമങ്ങൾ വെച്ചിട്ടുണ്ട്.
എന്റെ ഈ കടയിൽ ഞാൻ ഈ വരാന്തയിലാണ് ഇരിക്കുന്നത്. ഇത് റോഡല്ല, ഞാനിവിടെ നിൽക്കും. ഇല്ല സാർ, ഇല്ല.
ഇപ്പൊ ഇവിടെ ഇരിക്കാൻ പാടില്ല, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി.
മാറി ഇവിടെ സാറേ, എന്തോ കുഴപ്പമെന്ന് പറയാ.
അല്ല, ഇവിടെ അല്ല, എന്റെ മുഖ്യമന്ത്രി വരാൻ ഇതിനകത്ത് വേറെ ഇത് ദേവി ഇതിനകത്ത് തുടരുത് കേട്ടോ, വേറെ ആരും തുടരുത്.
അയാൾ പ്രതികരിക്കുന്നില്ല, അയാൾ മുദ്രാവാക്യം വിളിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
മുദ്രാവാക്യം വിളിക്കാത്താലും ഇവിടെ ഇരിക്കാൻ
ആ എന്റെ രാജാവിന് വേണ്ടി മാത്രം
അയാൾ മുദ്രാവാക്യം വിളിക്കുന്നില്ല, അദ്ദേഹം
ഇരിക്കാൻ
വെച്ചിരിക്കുന്നതാണ്.
ഒന്നും പറഞ്ഞില്ല. പിന്നെന്താ പ്രശ്നം?
പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല.
ഇല്ല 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 ഇല്ല
അവിടെ ഇവിടെ ഇരിക്കുന്നില്ല സാർ. സാറേ, മുദ്രാവാക്യം വിളിച്ചിട്ടില്ല സാർ.
ഞാൻ പ്രതികരിച്ചിട്ടില്ല, ഇത് ചെയ്തിട്ടില്ല.
ഞങ്ങൾ സംഘടന ചുമതലയുള്ള സാറേ, ഞങ്ങൾ സംഘടന ചുമതലയുള്ള സാറിന് അറിയാലോ നമ്മളൊക്കെ.
അറിയാം, അറിയാവുന്നോണ്ടാ പറയുന്നത്, അറിയാവുന്നോണ്ടാ പറയുന്നത്.
അറിയാലോ, പിന്നെന്താ? അതൊന്നും അങ്ങനെ പറയില്ല.
എന്റെ
ഇത് മാത്രമേ ഉള്ളൂ.
ജനപ്രതിനിധി അറസ്റ്റ് ചെയ്യാണോ സാർ വേണ്ടത്? എന്തോ സാർ ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണോ വേണ്ടത്?
നമ്മൾ അങ്ങനെ സാറേ, അങ്ങനെ കരുപടി കാണിക്കുന്നില്ല.
അല്ല, ഞങ്ങൾ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയെ ഒന്നും അറസ്റ്റ് ചെയ്തില്ല.
അല്ല, പ്രധാനമന്ത്രി അതുപോലെ തന്നെയാണ് മാഷേ, അതുപോലെ തന്നെയാണ് സാർ. സാർ അതുപോലെ തന്നെയാണ്. ഞാനും ഒരു ജനപ്രതിനിധിയാണ്. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ആ പിന്നെ എന്റെ ശരീരത്തെ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ പെയിന്റെല്ലാം അടിച്ചിരിക്കുന്നത് സാർ.
പോലീസ് അങ്ങനെ അറസ്റ്റ് ചെയ്തില്ല.
ആ ഇല്ല സാർ, അല്ല അല്ല, അത് വരാൻ പറ്റത്തില്ല സാർ.
സമരം ചെയ്യുന്നവരാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഈ റോഡിൽ സമരം ചെയ്യാൻ പാടില്ല.
സാർ ഞാൻ വരാൻ പറ്റത്തില്ല, വരത്തില്ല സാർ. ഇല്ല ഇല്ല ഇല്ല, ഇല്ല സാർ, കറുപ്പ് കണ്ട അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞു സാർ.
ഈ റോഡിൽ സമരം ചെയ്യാൻ പാടില്ല.
ഒരു വാർഡ് മെമ്പറെ ഒരു വാർഡ് മെമ്പറിനെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് ഇരിക്കാൻ പറ്റത്തില്ല.
നിങ്ങളൊരു കാര്യം, ആ റോഡിൽ പോയിരുന്നു, അപ്പുറത്തോട്ട് പോയിരുന്നു.
എന്റെ വാർഡ് എവിടെ ഇരിക്കും ഞാൻ തീരുമാനിക്കും.
ഇരിക്കാൻ പറ്റൂല.
എന്റെ വാർഡ് എവിടെയാന്ന് പറഞ്ഞാൽ ഞാൻ തീരുമാനിക്കും സാർ.
അത് ഞങ്ങളോട് തീരുമാനിക്കും, അത് നിങ്ങളോട് തീരുമാനിക്കും.
ആ സാറ് മാത്രം തീരുമാനിക്കും. ഞാനൊരു ജനപ്രതിയാണ്.
അങ്ങനെയൊന്നും അല്ലെന്ന് ഇവിടെ
വരുന്നില്ല.
പോലീസ്
ഇല്ല സാർ, ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ.
ഇവിടെ ബാക്കിയുള്ളവരെ കൊണ്ടൊക്കെ നിങ്ങളുടെ
ഇല്ല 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 സാർ,
അങ്ങോട്ട് മാറി.
ബാക്കിയുള്ള
ഇവിടെ എന്നും വൃത്തിയാക്കുന്ന ഇവിടെ പോച്ച എത്തുന്ന നിങ്ങളൊന്ന് പോച്ച എത്തൂ.
നിങ്ങൾ അങ്ങോട്ട്
ഇവിടെ ഈ പോസ്റ്റിൽ ബൾബിടുന്ന നിങ്ങളൊന്ന് ഇടൂ സാർ.
പോച്ചേക്കാൻ സർക്കാർ ചെയ്തോളൂ, സർക്കാർ.
സാർ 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 നമ്മളിടൂ.
ഒന്ന് പറഞ്ഞ കേൾക്കൂ. നിങ്ങളെ പോലെ തന്നെയാണ് ഇവിടെ ബാക്കിയുള്ള BJPയിലെ പ്രതിനിധികളും.
അത് വരുമ്പം ഇരുന്നോളാം
അവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് പറ്റുമെങ്കിൽ എന്താ ആ കറുപ്പാണല്ലോ പ്രശ്നം?
സാറേ. അവര് പ്രതിഷേധിച്ചല്ലേ കറുപ്പിട്ട്? ഞാൻ കറുപ്പിട്ട് പ്രതിഷേധിച്ചാണോ? എന്റെ ശരീരം മൊത്തം വെളുപ്പിച്ചിട്ടല്ലേ പ്രതിഷേധിച്ചല്ല സാർ.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. അല്ല, നിങ്ങൾ ഈ ചാനലുകാരെ പബ്ലിസിറ്റി വിടുമ്പോൾ അങ്ങനെ കൊണ്ട് കയറണ്ട, അങ്ങനെ കൊണ്ട് കയറണ്ട, അങ്ങനെ കൊണ്ട് കയറണ്ട, അങ്ങനെ കൊണ്ട് കയറൊന്നും വേണ്ട കേട്ടാ.
ഞാൻ പ്രതിഷേധമാണെന്ന് പറഞ്ഞില്ല സാർ. പബ്ലിസിറ്റി സാറ് പബ്ലിസിറ്റി അത് അങ്ങനെയാണെങ്കിൽ സാറ് പബ്ലിസിറ്റിക്കാർ എന്നെ അറസ്റ്റ് ചെയ്യാമെന്ന് സാർ എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നത് സാറിന്റെ പബ്ലിസിറ്റിക്കല്ലേ സാർ എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നത് അല്ലേ?
അങ്ങനെ കൊണ്ട് കയറണ്ട. അല്ല, എന്നെ പണിയാണെന്ന്, അതെന്റെ പണിയാണെന്ന്, അതെന്റെ പണിയാ, അത് ഞാൻ ചെയ്യും.
ഞാൻ ഈ വെള്ളം എടുത്തതല്ലേ ഞാൻ സാറ്, ഇതെന്റെ പണിയാണ്. ഞാൻ വാർഡ് മെമ്പറാണ്.
ഇയാളെ പണിയാണെങ്കിൽ ഞങ്ങളെ പണി അയാൾ വണ്ടി എടുത്ത് അങ്ങോട്ട്.
എന്റെ സാറ് എന്റെ പണിയാണിത് സാറ്. എന്നെ ഇല്ല സാർ, ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. ഞങ്ങൾ അങ്ങനെ ഒരു വണ്ടി കേട്ടാ
കടക്ക കടക്കല്.
എല്ലാവർക്കും ഉള്ള മര്യാദ ഇയാൾക്കുള്ളൂ.
എല്ലാവർക്കും ഒരുപോലെ.
അല്ല, എല്ലാവർക്കും ഉള്ള മര്യാദ അല്ല. മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും ഉള്ള മര്യാദ പോരെ? മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും ഉള്ള മര്യാദ പോരെ? എല്ലാവർക്കും ഉള്ള മര്യാദയുള്ളൂ. മറ്റു അനുപ്രതിനിധിമാർ പറയുക അങ്ങനെ ഈ മുഖ്യമന്ത്രിക്ക് ഈ മര്യാദ ഇല്ലാത്ത എന്താണ്? അവരാരും ഇവിടുത്തെ രാജാവാണോ?
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ജട്ടി പോലും വെള്ളയായിട്ടിരിക്കുന്നത് എന്നിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്. ജട്ടി പോലും വെള്ളയായിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് മാത്രം ഈ അവസാനമാണ് ഈ മുഖ്യമന്ത്രിയുടെ.
കേറ് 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 കേറ്.
ഈ മുഖ്യമന്ത്രിയുടെ അവസാനം തന്നെയാണ്. തായോളിന്ന് വിളിച്ചാൽ കടപ്പുറത്തെയാണ് തായോളിന്ന് വിളിക്കുന്നല്ലേ?
ചീത്തയൊന്നും ആരും വിളിച്ചിട്ടില്ല. ഇയാളെ വിളിക്കായിരുന്നു ആദ്യം.
അടച്ചത് എടുത്തോ, വണ്ടി എടു. മൊത്തം.
ഒരാളോട് ഒരാൾ കയറ്. ഒരാളോട് ഇയാൾ കയറാനുണ്ട്. ഇവിടെ കയറി.